നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ അശ്വതി, ഭരണി, കാർത്തിക കാൽ അടങ്ങുന്ന 2.25 നക്ഷത്രം വരുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സെപ്റ്റംബർ മാസം 2025 എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങളാണ് ഉണ്ടാവുക എന്ന് വിശദമായിട്ടൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. അപ്പോൾ ഈ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇപ്പോഴത്തെ ഗ്രഹനില എന്ന് പറയുന്നത് 3-ൽ വ്യാഴം, 4-ൽ ശുക്രൻ, 5-ൽ കേതുവും ബുധനും സൂര്യനും, 6-ൽ ചൊവ്വ, 11-ൽ രാഹു, 12-ൽ ശനി. ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെ ഗ്രഹനില എന്ന് പറയുന്നത്. അപ്പോൾ ചന്ദ്രഗണനയനുസരിച്ച് ഗോചര ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഗ്രഹങ്ങൾ ഏതേത് ഭാവങ്ങളിൽ നിൽക്കുന്നു എന്നുള്ളതും ആ ഗ്രഹങ്ങൾ നമ്മളിൽ ചെലുത്തുന്ന സ്വാധീനം എന്താണെന്നുമാണ് നമ്മൾ ശരിക്കും ജ്യോതിഷത്തിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ചില ഗ്രഹങ്ങൾ ദോഷഭാവത്തിൽ നിൽക്കുമ്പം ദോഷഫലങ്ങളാണല്ലോ നമുക്ക് തരുന്നത്. അപ്പോൾ അതിനെ മറച്ചു വെച്ചുകൊണ്ട് വലിയ ഭാഗ്യങ്ങളും രാജയോഗവും ഉണ്ടാവും നമുക്ക് പറയാനേ പറ്റത്തില്ല. ഇവിടെ നമുക്കെന്തെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതൊരു സൂചകമായി എടുത്തിട്ട് അതിന് മുൻകരുതലായിട്ട് നമുക്ക് ആ ദോഷഫലം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈശ്വരാധീനം കൂട്ടുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പരിഹാര മാർഗത്തിലേക്കാണ് ജ്യോതിഷം നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയത്ത് അത് ചൊരിയുന്ന പ്രഭാവങ്ങൾ എന്താണോ അത് അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാന കാര്യം എന്ന് പറയുന്നത്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 3-ലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ 3-ൽ വ്യാഴം നിൽക്കുമ്പോൾ നമുക്കറിയാം, 3-ൽ നിൽക്കുന്ന വ്യാഴം മുറവിളി കൂട്ടും എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ വ്യാഴം 3-ൽ നിൽക്കുമ്പം വ്യാഴം നല്ല സ്ഥാനത്തല്ല നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായും നമുക്ക് അതിൻ്റേതായ ചില പ്രശ്നങ്ങളുണ്ടാവും. ധനവരവിൽ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. ധനം കിട്ടാൻ നമുക്കല്പം ബുദ്ധിമുട്ട് നേരിടും. അപ്പോൾ ധനപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ ഈ മാസം കുറച്ചുണ്ടാവാം. അതോടൊപ്പം തന്നെ അധികരിച്ച ചെലവുകളാണ് പ്രധാനം. ധനമുണ്ടായാൽ തന്നെ, ധനം വന്നാൽ തന്നെ നമുക്ക് അധികരിച്ച ചെലവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചെലവ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മോശം കാര്യങ്ങൾക്കാണെന്ന് നമ്മൾ പറയുന്നില്ല. ഇപ്പോൾ വസ്തു വാങ്ങുന്നു, വീട് വയ്ക്കുന്നു, അല്ലെങ്കിൽ വാഹനം വാങ്ങുന്നു, അപ്പോൾ നമുക്കധികം ചെലവ് വരും. വീട്ടിലെ മംഗളകർമ്മം നടക്കുന്നു, അപ്പോൾ തീർച്ചയായിട്ടും അതിനധികം ചെലവ് വരും. അപ്പോൾ ശുഭകാര്യങ്ങൾക്കുള്ള ചെലവുകൾ അധികരിച്ചു. ഇവിടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ പൈസ ചെലവാക്കേണ്ടി വന്നു, വിദേശത്ത് അയക്കേണ്ടി വന്നു, അപ്പം നമുക്ക് ചെലവുകൾ വർദ്ധിക്കാം. അങ്ങനെ നല്ല കാര്യങ്ങൾക്കും ഭാവിയിലേക്ക് വേണ്ടിയുള്ള ചെലവുകളുമാണ് ചിലപ്പോൾ ഇപ്പം വന്ന് ഭവിക്കുന്നത്. അത് നമുക്ക് ഏഴരശനി കാലഘട്ടമായതുകൊണ്ട് ഇപ്പോഴാണ് നമുക്ക് ആ ചെലവുകൾ വരുന്നത്. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് ആ ഭാരം നമ്മൾ ചുമക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ ഭാരം നമുക്ക് അനുഭവിക്കേണ്ടി വരും. ഇനി അതുപോലെ തന്നെ ആശുപത്രി വാസമാണെങ്കിൽ നമ്മൾ ആശുപത്രിയിൽ ചെലവാക്കുന്നതും അധിക ചെലവാണ്. അപ്പോൾ അത് മോശം ഫലമായിരിക്കും നമ്മളെ സൂചിപ്പിക്കുന്നത് എന്ന് പറയും. അപ്പോൾ എന്തായാലും ശരി തന്നെ തുടക്കത്തിൽ സെപ്റ്റംബർ മാസത്തെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ തന്നെ ഇവർക്ക് ധനക്ലേശമുണ്ടാവാനും അതുപോലെ തന്നെ ജോലി ഭാരമുണ്ടാവാനും ജോലിയിൽ സമ്മർദ്ദമുണ്ടാവാനും അതുപോലെ തന്നെ ചില പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരും. ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് കരുതിയിരിക്കേണ്ടത് നല്ലതാണ്.
എന്നാൽ ഇവർക്ക് എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ശരി, പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ള ധൈര്യവും മനക്കരുത്തും ഒക്കെ തരാൻ വേണ്ടിയിട്ട് ആറിൽ ചൊവ്വ നിൽപ്പുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദാമ്പത്യ ബന്ധത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള സാധ്യതകളുണ്ട്. ദമ്പതികളിൽ ഒരാൾക്ക് ആശുപത്രിവാസവും മറ്റൊരാൾക്ക് ചിലപ്പം സാമ്പത്തിക പരാധീനതകളൊക്കെ വരാം. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴത്തേക്ക് ദാമ്പത്യ ബന്ധത്തിൽ ചില ഉലച്ചിലുകളും അതുപോലെ തന്നെ സംസാര വിഷയങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ നമുക്കുണ്ടാവാം. അപ്പോൾ മനസ്സിനെ അലോസരപ്പെടുത്തുന്ന ചില സന്ദർഭങ്ങളുണ്ടാവാം. എങ്കിലും ഇവരൊക്കെ വിദേശത്ത് നിന്ന് സാമ്പത്തികമായി ചില സഹായങ്ങൾ കിട്ടാനും സുഹൃത്തുക്കളിൽ നിന്നുള്ള സഹായങ്ങൾ കിട്ടാനും അതോടൊപ്പം തന്നെ കാര്യവിജയങ്ങൾക്കുമൊക്കെ സാധ്യത കാണുന്നുണ്ട് മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ച്. ഇപ്പോൾ 12-ലെ ശനി എന്ന് പറയുമ്പോൾ ഇവർക്ക് ശനി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ശനി വരുന്ന സമയത്ത് നമുക്കറിയാം പൊതുവേ ചില ബുദ്ധിമുട്ടുകളൊക്കെ കഷ്ടനഷ്ടങ്ങളൊക്കെ നമുക്കുണ്ടാവും. കർമ്മസ്ഥാനത്ത് ചില പ്രതിസന്ധികൾ, അതുപോലെ തന്നെ ധനം കിട്ടിയതിൻ്റെ സ്ഥാനത്ത് ചില താമസങ്ങൾ, തടസ്സങ്ങൾ, അതുപോലെ തന്നെ അധികരിച്ച ചെലവുകൾ, അതുപോലെ തന്നെ അപകീർത്തി, അപമാനം. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഈ പറഞ്ഞ ഏഴരശനി കാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ. എന്നാൽ പോലും രാഹു 11-ൽ നിൽക്കുന്നുണ്ട്. രാഹു ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ 11-ലെ നിൽപ്പ് അത്ര വലിയ ദോഷം ചെയ്യുന്ന കേസല്ല. അതുകൊണ്ട് പല ധനാഗമന മാർഗങ്ങളും തെളിഞ്ഞു വരികയും ഒപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് മനസ്സന്തോഷമുണ്ടാവാൻ വേണ്ടിയിട്ട് വിദേശത്ത് നിന്നൊക്കെ നമുക്ക് ധനം ലഭിക്കാനുള്ള സാധ്യതയും വിദേശത്ത് നിന്ന് സുഹൃത്തുക്കളൊക്കെ നമ്മളെ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കുക ചെയ്യുന്ന ഒരു സന്ദർഭം കൂടി ഇതിനകത്തേക്കുണ്ട്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് നമുക്ക് ഈ മാസത്തിൽ ഉണ്ടാവാൻ സാധ്യത എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിൽ തന്നെ ഒരല്പം ദോഷാധിക്യമുണ്ട്. അപ്പം അങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യമായതുകൊണ്ട് തീർച്ചയായും നമ്മളതിനെ നേരിടാൻ പറ്റുന്ന രീതിയിൽ മനസ്സിനെ പാകപ്പെടുത്തുക. അപ്പം തന്നെ ഈ സമയത്തുള്ള ദോഷങ്ങളെയൊക്കെ ഒന്ന് പരിഹരിച്ച് അതിനൊന്ന് ലഘൂകരിച്ച് നമ്മൾ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുക. ശനി ദോഷമായതുകൊണ്ട് തീർച്ചയായും നമ്മൾ ശാസ്താവിന് നീരാഞ്ജനം നടത്തുക, ശാസ്താ ക്ഷേത്രത്തിൽ നമ്മൾ ദർശിക്കുക. അതുപോലെ തന്നെ ശിവന് ധാരയും അതുപോലെ തന്നെ പൂജകളൊക്കെ ചെയ്ത് ശിവനെ പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മൾ ചെറുതായിട്ടുള്ള പൂജകളും അതുപോലെ തന്നെ നല്ല മനസ്സിരുത്തിയുള്ള പ്രാർത്ഥനകളൊക്കെ കൊണ്ട് നമുക്ക് തീർച്ചയായും ഇതിനെ അതിജീവിക്കാനുള്ളൊരു സാഹചര്യം കിട്ടും. അപ്പോൾ ചില ആൾക്കാരൊക്കെ കമൻ്റ് ഇടുമ്പോഴത്തേക്ക് നമ്മൾ നെഗറ്റീവായി കൂടുതൽ പറയുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. ജ്യോതിഷത്തെക്കുറിച്ച് നമുക്ക് കള്ളത്തരം പറയാൻ പറ്റത്തില്ല, ഉള്ളതുള്ളതുപോലെ പറയുകയാണ്. ഇത് ഗ്രഹനിലയിൽ കാണുന്ന ഗ്രഹങ്ങളുടെ പ്രഭാവമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈശ്വരവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമുക്ക് വീണ്ടും കാണാം. Thanks.